Vayomadhuram പേര് സൂചിപ്പിക്കുന്നത് പോലെ വയോജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു സഹായമാണിത്. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന, BPL അഥവാ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള പ്രമേഹ രോഗികളായ ആളുകൾക്ക് സൗജന്യമായി വീട്ടിൽ ഷുഗർ പരിശോധിക്കാനുള്ള ഉപകരണങ്ങൾ നൽകുന്ന പദ്ധതിയാണിത്. ഈ പദ്ധതി പ്രകാരം കേരളത്തിലെ ഓരോ ജില്ലയിലെയും 1000 പ്രമേഹ രോഗികൾക്ക് സർക്കാർ ഗ്ലൂക്കോമീറ്ററുകൾ അഥവാ ഷുഗർ ചെക്ക് ചെയ്യാനുള്ള ഉപകരണം വിതരണം ചെയ്യും. യോജനയുടെ നിബന്ധനകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപേക്ഷകർ 60 വയസ്സിനു മുകളിൽ ആയിരിക്കണം. പ്രമേഹ രോഗം ബാധിച്ചിട്ടുള്ളതായി സർക്കാർ അല്ലെങ്കിൽ NRHM doctor നൽകിയ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അത്യാവശ്യമാണ്. ഓരോ ജില്ലയിലും 1000 പേർക്ക് മാത്രമാണ് ഗ്ലൂക്കോമീറ്റർ നൽകുക. അപേക്ഷകർ അധികം വന്നാൽ പ്രായം കൂടിയവർക്കാണ് മുൻഗണന. ഈ സംസ്ഥാന സർക്കാർ പദ്ധതിയുടെ മുഖ്യ ലക്ഷ്യം വയോജന പ്രമേഹ രോഗികൾക്ക് വീട്ടിൽ തന്നെ രക്തത്തിലെ പഞ്ചസാര നിരീക്ഷിക്കാനുള്ള സൗകര്യമൊരുക്കി അവരുടെ ആരോഗ്യ സംരക്ഷണം ഉറപ്പാക്കുക എന്നതാണ്. ഇനി പദ്ധതിക്ക് ആവശ്യമുള്ള രേഖകളാണ് ആധാർ കാർഡ് പോലുള്ള വയസ്സ് തെളിയിക്കുന്ന രേഖ, mobile number, email ID, passport size photo, അപേക്ഷകന് പ്രമേഹമുണ്ടെന്ന് സാക്ഷ്യപ്പെടുത്തുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, BPL ration കാർഡിന്റെ കോപ്പി, ബാങ്ക് വിവരങ്ങളടങ്ങിയ പാസ്ബുക്കിന്റെ പകർപ്പ് തുടങ്ങിയവ. അപേക്ഷകൻ കേരളത്തിൽ സ്ഥിര താമസക്കാരനായിരിക്കണം. ഇതൊക്കെയാണ് യോഗ്യതാ മാനദണ്ഡങ്ങൾ. ഇനി എങ്ങനെ ഇതിന് അപേക്ഷിക്കുക എന്ന് നോക്കാം. സാമൂഹ്യനീതി വകുപ്പിന്റെ സുനീതി എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് സ്വന്തമായി അപേക്ഷിക്കാം. അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കൃത്യമായി പൂരിപ്പിച്ച അപേക്ഷാ ഫോമും ബന്ധപ്പെട്ട അനുബന്ധ രേഖകളും ജില്ലാ സാമൂഹിക നീതി ഓഫീസിൽ സമർപ്പിക്കണം. ഈ പദ്ധതിയെക്കുറിച്ച് പലർക്കും അറിയില്ല. നിങ്ങൾക്ക് അർഹതയുണ്ടെങ്കിൽ തീർച്ചയായും അപേക്ഷിക്കുക. ഈ വിവരം നിങ്ങളുടെ പരിചയത്തിലുള്ള പ്രായമായ പ്രമേഹ രോഗികളായ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഷെയർ ചെയ്തു കൊടുക്കുക. കൂടുതൽ ഇത്തരത്തിലുള്ള കേരള സർക്കാർ, കേന്ദ്ര സർക്കാർ അപ്ഡേറ്റ്സ് അറിയാൻ ചാനൽ Subscribe ചെയ്യുക. നന്ദി.